ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
പെരിന്തൽമണ്ണയിൽ മ്യൂസിക് ഫെസ്റ്റിനിടെ സംഘർഷം. സ്റ്റേജ് തല്ലി തകർത്തു, ഗായക സംഘത്തെ ആക്രമിച്ചു. പെരിന്തൽമണ്ണയിൽ മ്യൂസിക് ഫെസ്റ്റിനിടെ വൻ സംഘർഷം. പരിപാടി കാണാനെത്തിയവർ സ്റ്റേജ് തകർക്കുകയും കലാകാരന്മാരെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു.
എല്ലാവരും സഹകരിക്കണം, എല്ലാവരും സഹകരിക്കണം. പോലീസ് റിക്വസ്റ്റ് ആണത്. എല്ലാവരും സഹകരിച്ച് കിട്ടാവുന്ന വഴി കൂടെയൊക്കെ പുറത്തു പോകണം. പതുക്കെ, തിരക്ക് കൂട്ടാതെ എല്ലാവരും പുറത്തു പോകണം. ആരും നിൽക്കണ്ട ഇവിടെ. ഇവിടെ ഇനി പരിപാടി ഉണ്ടാവുന്നില്ല. നിലവിൽ ഓൾറെഡി മൂന്നോ നാല് പേര് ഹോസ്പിറ്റലാണ് തിരക്കോട്ടേക്ക്. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത്, കൂടുതൽ അപകടം ഒഴിവാക്കാൻ വേണ്ടിയാണ് പോലീസ് നിങ്ങളോട് പറയുന്നത്. കിട്ടാവുന്ന വഴിയിൽ കൂടെ എല്ലാവരും പുറത്തു പോകണം. ഒരാൾ പോലും ഇവിടെ കൂടി നിൽക്കേണ്ടതില്ല.
ഇന്നലെ രാത്രി പെരിന്തൽമണ്ണ എക്സ്പോ ഗ്രൗണ്ടിലായിരുന്നു സംഭവം. തിരക്കുകാരണം പരിപാടി മുടങ്ങിയതാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. അമിത തിരക്കു കാരണം സംഘാടകർ പരിപാടി നിർത്തിവെക്കുകയായിരുന്നു. പിന്നാലെ ടിക്കറ്റ് എടുത്ത് പരിപാടി കാണാനെത്തിയവർ പ്രതിഷേധിച്ചു. റീഫണ്ടിംഗ് ആവശ്യപ്പെട്ടവരോട് പണം തിരികെ നൽകാൻ സാധിക്കില്ലെന്ന് സംഘാടകർ അറിയിച്ചതാണ് പ്രശ്നം വഷളാക്കിയത്. വേദിയിലേക്ക് തള്ളിക്കയറിയ നാട്ടുകാർ സ്റ്റേജ് തല്ലി തകർക്കുകയായിരുന്നു. ഗായക സംഘത്തെ കയ്യേറ്റം ചെയ്യുകയും ഉപകരണങ്ങൾ തകർക്കുകയും ചെയ്തു. സംഭവത്തിൽ പെരിന്തൽമണ്ണ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കണ്ടാലറിയാവുന്ന ഇരുപത് പേർക്കെതിരെയാണ് case. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.